Hi hello trending family എന്ന നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം നമ്മളൊരു കിടിലൻ സ്പോട്ട് പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. അപ്പം വേറെ എവിടെയല്ല, നമ്മുടെ Alappuzha ജില്ലയിൽ തന്നെയാണ്. രാവിലെ മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്നതായും സൂര്യാസ്തമയം കാണാനും പറ്റിയൊരു കിടിലൻ സ്പോട്ടാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം ഇതെവിടാന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Alappuzha ജില്ലയിലാണ്. അപ്പം Alappuzha യിൽ നിന്ന് മുഹമ്മയിലോട്ട് പോകുന്ന റൂട്ടിൽ mannanchery എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ ഒരു സ്ഥലത്തിന് കിഴക്ക് വശത്തായിട്ടാണ് ponnad പറഞ്ഞ പ്ലേസിലാണ് ഈ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ Alappuzha യിൽ Alappuzha കാണാൻ വരിക അല്ലെങ്കിൽ Alappuzha യിൽ ടൂർ വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലെല്ലാവരുടെയും വരുന്ന ആദ്യം വരുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ kuttanad ഇൻ്റെ കാഴ്ചകളും അതുപോലെ തന്നെ houseboat ബോട്ടിലൂടെയുള്ള യാത്രകളും വെള്ളത്തിലൂടെയൊക്കെ യാത്രകളൊക്കെയാണ് നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത്. പക്ഷേ ഇതുപോലുള്ള ചെറിയ ചെറിയ സ്പോട്ടുകൾ നമ്മൾ ആരും ശ്രദ്ധിക്കപ്പെടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സ്ഥലം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് പറയുന്നതെന്ന് വെച്ചാൽ ബദരിയ വ്യൂ പോയിൻ്റ് എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം തികച്ചും ഗ്രാമത്തിൻ്റേതായ എല്ലാ മനോഹാരിതയും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നിറച്ച് പാടങ്ങളും തെങ്ങും തോപ്പുകളും പച്ചപ്പുമൊക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. പിന്നെ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ നാട്ടിൻ പ്രദേശത്തൊക്കെ തന്നെ നാട്ടിൻ പുറ പുറത്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കുട്ടികളുടെ കളികളുടെ ഭാഗമായിട്ടുള്ള ഏർമാടങ്ങളും കുട്ടികൾ ഈവനിങ് ടൈം കളിക്കുന്നതും അങ്ങനെയുള്ള കാഴ്ചകളുമെല്ലാം. പിന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് രാവിലെ എട്ട് മണി വരെയെങ്കിലും നമുക്ക് ഈ ഒരു മഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും. അത് രാവിലെ തൊട്ട് എട്ട് മണി വരെ നമുക്ക് ആ ഒരു മഞ്ഞിലിങ്ങനെ കുളിച്ച് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഫുള്ള് പാടമാണ് കാണാൻ പറ്റുന്നത്. പിന്നെ തെങ്ങിൻ തോപ്പുകളും ഉണ്ട്. പിന്നെ നമുക്ക് എവിടെയെങ്കിലും നിങ്ങൾ Alappuzha യിൽ വരുവാണെങ്കിൽ ഈ ഒരു സ്പോട്ട് രാവിലെ വന്ന് കാണാൻ പറ്റിയൊരു സ്പോട്ടും കൂടിയാണ്. പിന്നെ ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കണമെങ്കിൽ നമുക്കൊരു ഷോപ്പും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല ചൂട് പൊറോട്ടയും അതുപോലെ തന്നെ മുട്ടക്കറിയും ചൂട് ചായയൊക്കെ അവൈലബിൾ ആണ്. ഞങ്ങളിവിടെ വന്ന സമയത്ത് ഞങ്ങളും പോയി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു മനോഹാരിതയും അതുപോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള ചൂട് ഫുഡും ഒക്കെ നമുക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഞങ്ങൾ വന്ന് രാവിലെ തന്നെ ആ ഒരു മഞ്ഞും കാര്യങ്ങളൊക്കെ കണ്ട് കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ ഈ ഒരു ഷോപ്പിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതും അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഷോപ്പ് ഉള്ളത്. നമ്മൾ കഴിച്ചതും ചൂട് പൊറോട്ടയും ചൂട് മുട്ടക്കറിയും നല്ല ചൂട് ചായയും കൂടിയായിരുന്നു. അപ്പം ആ ഒരു രാവിലെ നമ്മൾ ഈ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെയൊക്കെ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഒരു ഒരു പ്രത്യേക ഒരു ഇതാണ്, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം പിന്നെ നമുക്ക് ഉച്ചയ്ക്കാണെങ്കിലും നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണമെങ്കിൽ തൊട്ടടുത്ത് തന്നെ അലീക്കാസ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പം ഇതിന് മുന്നേ നമ്മളവിടെ വന്നപ്പം ഉണ്ടായിരുന്ന നമ്മൾ കഴിച്ച ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനൊരു വേറൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കാണാത്തവർ കണ്ട് നോക്കുക. ഇതിൻ്റെ ഈ ഒരു വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് ഞാനൊരു അതിൻ്റെ പോർഷൻ ഞാൻ ആഡ് ചെയ്തേക്കാം. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വഴികളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ആ ഒരു നാട്ടിൻപുറത്തിൻ്റെതായിട്ടുള്ള നമ്മൾ ഗ്രാമത്തിൽ കാണുന്ന തരത്തിലുള്ള വഴികളൊക്കെയാണ് ഇവിടെയും ഉള്ളത്.
പിന്നെ നമുക്ക് കാറ് കയറുന്ന വഴിയായിട്ട് നമ്മൾ ആ ഒരു വ്യൂ പോയിൻറ്റ് കാണാൻ വരണമെങ്കിൽ നിങ്ങൾക്ക് കാറ് ഇങ്ങേറ്റം വരെ വരുന്നതാണ്. പിന്നെ ഈവനിങ് ടൈം ആകുമ്പോൾ നല്ല കാറ്റാണ്. ഈ ഒരു ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാരും അതുപോലെ തന്നെ മറ്റാൾക്കാരും ഒക്കെ ഇവിടെ വന്ന് കാറ്റ് കൊള്ളാനൊക്കെ ആയിട്ടിരിക്കും. കുട്ടികളുടെ കളിയും ഫുട്ബോൾ കളിയും ക്രിക്കറ്റ് കളിയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളൊരു ഫോട്ടോ ലവറാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു വീഡിയോ എടുക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്, ഇനി അതല്ലെങ്കിൽ നിങ്ങൾ ടെലിക്യാമൊക്കെ വെച്ച് വീഡിയോ ഷൂട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി കാഴ്ചകളായിരിക്കും കിട്ടാൻ പോകുന്നത്. നിങ്ങൾക്ക് ആ ഒരു എന്താ പറയുക, നമ്മൾ സൂര്യാസ്തമയമൊക്കെ എടുക്കണമെങ്കിൽ എടുക്കാം. ടെലിക്യാമിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന ആ ഒരു കാഴ്ച ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. നമുക്ക് എത്ര എടുത്താലും മതിയാവത്തില്ല, അത്രയും നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു സ്പോട്ടാട്ടോ ഇവിടെ. നമ്മളൊരുപാട് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇതിനടുത്തായിട്ട് തന്നെ നമുക്ക് ഒരു കായലൊക്കെ ഉണ്ട്. അപ്പം അവിടെ വേണമെങ്കിൽ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെയാണ് നമ്മൾ വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി കുളിക്കുകയൊക്കെ ചെയ്യാം. അപ്പം ആ ഒരു കായലിൽ അങ്ങോട്ട് പോകുന്നൊരു ഷോർട്ട് ഒരു പ്ലേ വഴിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെയെന്ന് വെച്ചാൽ നമ്മൾ ഈ കാണിക്കുന്ന ഭാഗത്ത് നമ്മളിതിന് മുന്നേ ഇറങ്ങിയിട്ടുള്ളത് ഫാമിലിയായിട്ടൊക്കെ നമുക്ക് ഇറങ്ങാൻ പറ്റിയ സ്പോട്ടാണ്. അതായത് നമുക്ക് വലിയ ആഴമൊന്നുമില്ല. ഈ ഒരു കാണിക്കുന്ന ഏരിയയിൽ മാത്രമാണ് ആഴമില്ലാത്തത്. അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കഴിഞ്ഞാൽ നല്ല ആഴമുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്പോട്ടിൽ മാത്രം ഇറങ്ങാൻ നോക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങരുത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഉച്ചയ്ക്ക് റെസ്റ്റോറൻറ്റ്, അതായത് അലിക്കാസ് റെസ്റ്റോറൻറ്റിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ഇതിനടുത്ത് തന്നെ നമുക്ക് ആട് അവൈലബിൾ ആണ്, ആട് കിട്ടും. അപ്പോൾ നമുക്ക് വാങ്ങിച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ നമുക്ക് നല്ല ഗ്രില്ലടിച്ച് തരുന്നതാണ്. അപ്പം ഞങ്ങളിതിന് മുന്നേ വന്ന സമയത്ത് ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് കൊടുത്തപ്പോഴേക്കും അലീക്കാസ് തന്നെ, അലീക്കാസിലെ അലീക്ക തന്നെയാണ് നമുക്ക് ഡ്രസ്സൊക്കെ ചെയ്ത് മാഗ്നറ്റൊക്കെ ചെയ്ത് ഗ്രില്ല് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാം. അവിടെ ഇരുന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം. അതിനുള്ള എല്ലാ അവൈലബിലിറ്റിയും നമുക്ക് അവിടെ ഉണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു സ്പോട്ട് നിങ്ങൾ Alappuzha വരുവാണെങ്കിൽ നിങ്ങളൊന്ന് പോയി കാണാൻ ശ്രമിക്കുക, പ്രത്യേകിച്ച് രാവിലെ അല്ലെങ്കിൽ ഈവനിങ് ടൈം. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, നിങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്യാൻ നോക്കാം കേട്ടോ.